ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന തൊഴിൽ മേള ടാലന്റ് വേവ് 24 വടക്കാഞ്ചേരി അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് വ്യാഴാഴ്ച സംഘടിപ്പിക്കും. തൊഴിൽ മേള ടാലന്റ് വേവ് 24 കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീണ കൌശല്യ യോജന പദ്ധതിയും കേരളം നോളജ് എക്കോണമി മിഷനും സംയുക്തമായി നടത്തുന്ന ടാലന്റ് വേവ് 24 തൊഴിൽ മേള, DDUGKY പദ്ധതിയിലേക്കുള്ള മൊബിലൈസേഷൻ ക്യാമ്പ്, IEC campaign എന്നിവ ഫെബ്രുവരി 29 വ്യാഴാഴ്ച വടക്കാഞ്ചേരി അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വിവിധ മേഖലകളിൽ നിന്നുമുള്ള തൊഴിൽദാതാക്കൾ പങ്കെടുക്കും. 18 മുതൽ 45 വയസ്സുവരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. രജിസ്ട്രേഷനു വേണ്ടി QR കോഡും ഉപയോഗിക്കാം. 8:30 മുതൽ 11 വരെയാണ് സ്പോട്ട് രജിസ്ട്രേഷൻ. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയുടെ 5 കോപ്പികൾ കരുതണം. ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ദാതാക്കൾക്കും രജിസ്ട്രേഷൻ സൗജന്യമായിരിക്കും. News desk CCV.